പ്രമുഖ വ്യവസായിയും പത്മശ്രീ ജേതാവുമായ സുന്ദർ മേനോൻ നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിൽ. തൃശൂർ തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റും പ്രമുഖ വ്യവസായിയും പത്മശ്രീ ജേതാവുമായ ടി എ സുന്ദർ മേനോൻ അറസ്റ്റിൽ. പതിനെട്ട് പേരുടെ കോടികളുടെ നിക്ഷേപം കിട്ടിയില്ലെന്ന പരാതിയുടെ മേലാണ് കഴിഞ്ഞ ദിവസം സുന്ദർ മേനോനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. അഞ്ചു വർഷത്തെ കാലാവധിക്ക് ശേഷം ഇരട്ടി തുക തിരിച്ചു നൽകാമെന്ന വാഗ്ദാനം ചെയ്തു മുപ്പത് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ഹിവാൻസ് ഫിനാൻസ് എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിൽ സുന്ദർ മേനോൻ ചെയർമാനും സി എസ് ശ്രീനിവാസൻ ഡയറക്ടറുമായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ ഹിവാൻസ് ഫിനാൻസിലും ഹിവാൻസ് നിധി കമ്പനിയിലുമായി നിക്ഷേപിച്ചെന്ന് നിക്ഷേപകരുടെ പരാതിയിൽ പറയുന്നുണ്ട്. സ്ഥിര നിക്ഷേപത്തിന് കാലാവധി കഴിഞ്ഞാൽ ഇരട്ടി തുക തിരികെ നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. നിക്ഷേപങ്ങൾക്ക് ഇരട്ടി തുക നൽകുന്ന ഇതുപോലുള്ള നിക്ഷേപങ്ങളിൽ അകപ്പെട്ട് സ്വന്തം കുഴി തോണ്ടരുത് എന്ന മുന്നറിയിപ്പ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു.